ദൈവ തിരുനാമം മഹിം പെടുമാറാകട്ടെ നാളുകൾക്കുമുമ്പേ അച്ഛനായിരിക്കുമ്പോൾ മാരുതി വാഹനം ഓടിച്ച് ഒരു കയറ്റം കയറുകയാണ് ഇടയ്ക്ക് വണ്ടി നിന്നു പോയി എത്ര ശ്രമിച്ചിട്ടും മുമ്പോട്ട് എടുക്കാൻ പറ്റുന്നില്ല പുറകിൽ വന്ന ഒരു ടെമ്പോക്കാരൻ അങ്ങേരുടെ വണ്ടി നിർത്തി വാഹനങ്ങൾക്ക് ഊടുവയ്ക്കുന്ന അതായത് ഇറക്കത്തിൽ വണ്ടി തെറ്റിപ്പോകാതിരിക്കാൻ ടയറിന്റെ പുറകിൽ വയ്ക്കുന്ന തടിക്കഷ്ണവുമായി ഓടി വന്നു എന്റെ വണ്ടിയുടെ പുറകിൽ ഭദ്രമായി അങ്ങേര് പറഞ്ഞു അച്ഛൻ വണ്ടി വണ്ടിയെടുത്തോളൂ ഇത് എന്റെ അനുഭവത്തിൽ ഉള്ളതാണ് വേറൊരു സ്നേഹിതം പറഞ്ഞ സംഭവം ഇതിൽ നിന്ന് വ്യത്യസ്തവും വിഭിന്നവുമാണ് ഇടുങ്ങിയ വഴി മധ്യേ അയാളുടെ കാർ കേടായി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല അയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു തൊട്ടു വന്ന കാറുകാരൻ കടന്നു പോവാൻ സ്ഥലമില്ലാത്തതിനാൽ ഹോണിലടിക്കാൻ തുടങ്ങി നിർത്താതെ ഹോണടി കുറച്ചു കഴിഞ്ഞപ്പോൾ കേടായ കാറിന്റെ ഉടമ അടുത്തെത്തി പറഞ്ഞു ഞാൻ നോക്കിയിട്ട് എന്റെ കാറ് അനുങ്ങുന്നില്ല നിങ്ങളൊന്ന് ശ്രമിക്കാമോ ഞാൻ നിങ്ങളുടെ വാഹനം വാഹനത്തിരുന്ന് ഹോണടിക്കാം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ അറിയാവുന്ന ആരുണ്ട് ഈ ജഗത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവനെ ആവശ്യം സഹായമാണ് സമ്മർദ്ദമല്ല തൻ്റെ ഇടം നഷ്ടപ്പെടുന്നവൻ താങ്ങാതിരിക്കുന്നതിനേക്കാൾ വലിയ പരോപകാരം വേറെയുമുണ്ടോ ച്ച് പോകാൻ ആൾ സമൃദ്ധിയുമുണ്ട് വാഴുന്നവരുടെ കൂടെ ആൾക്കൂട്ടവും ഉണ്ടാവും കിടക്കുന്നവരുടെ കൂടെ ആരുണ്ടാവും ഇടയ്ക്കുന്ന വഴിയിൽ വീണു നോക്കിയാൽ അറിയാം വഴിയാത്രക്കാരുടെ സ്വഭാവം അതിവേഗം പോകുന്നതിനിടയ്ക്ക് ഒന്ന് വഴുതി വീഴുന്നത് നല്ലതാണ് കണ്ടിട്ട് കാണാതെ പോകുന്ന പലരെയും മറ്റു മാർഗമില്ലാത്തോണ്ട് കണ്ടെന്ന് നടിക്കുന്നവരെയും കണ്ടുമുട്ടാം നിസ്സഹായതയെക്കാൾ ഭീകരം നിസ്സഹായതയിൽ നേടേണ്ടി വരുന്ന അവഹേളനമാണ് ജനക്കൂട്ടം വീണുകിടക്കുന്നവൻ്റെ ചവിട്ടി ഓടുന്നവരാണ് താഴ്മയുള്ളവരെ താഴ്ത്തുന്നവരാണ് വിലദീനങ്ങൾ മുന്നെടുക്കുന്നവർ ഉള്ളതുകൊണ്ടാണ് അകപ്പെട്ടുപോയ അപമാന സാഹചര്യങ്ങൾ കരകയറാൻ കഴിയാതെ വരുന്നത് മാനക്കേടിൽ തുടരാൻ ആർക്കാണ് താൽപ്പര്യം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള അതീവ തീവ്രശ്രമം ഓരോ ഉണ്ടാവും ഒന്ന് കൈകൊടുത്താൽ അവരും യാത്ര തുടരും സങ്കീർത്തകൻ പറയുന്നു ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞു ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു നമ്മുടെ ദൈവത്തിനെ സ്ഥിതി തന്നെ പലരും അതുകൊണ്ട് ഭയപ്പെട്ടു യഹോവയിൽ ആശ്രയിക്കും നാൽപ്പത്തൊന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ